ഓരോ പ്രഭാതങ്ങളും പുതിയ ജീവിതമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഓരോ പ്രഭാതങ്ങൾ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു, അല്ലെങ്കിൽ നമ്മൾ ഉണർന്നു വരുമ്പോൾ നമ്മളുടെ പ്ലാനിങ്ങുകളും നമ്മളുടെ ചിന്തകളും നമ്മളുടെ മനസ്സും ശരീരവും എത്തരത്തിലാണ് എന്നതനുസരിച്ചിരിക്കും ആ ദിവസത്തിൻ്റെ പ്രത്യേകതയും ആ ദിവസത്തിൽ നമ്മൾ സന്തോഷമായിട്ടാണോ സന്താപമായിട്ടാണോ ജീവിച്ചു പോകുന്നത് എന്നൊക്കെ ആ പ്രഭാതത്തിൽ ഉണർന്നു വരുന്ന അവസ്ഥയനുസരിച്ചിരിക്കും. എന്നെ സംബന്ധിച്ച് ഓരോ പ്രഭാതങ്ങളും വലിയ ഇഷ്ടമാണ്. പ്രഭാതങ്ങൾ പുതിയ ജന്മമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നൽകുന്നത്. എന്ത് രസമാണ് പ്രഭാതങ്ങൾ. ജീവിതത്തിലെ ഏറ്റവും നൈർമല്യമുള്ള സന്തോഷകരമായ നിമിഷം പ്രഭാതമാണ് എന്ന് ഞാൻ എപ്പോഴും പറയും, ഇപ്പോഴും പറയുന്നു. ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയേണ്ടത് എന്ന് ചെയ്യേണ്ടത് എന്ന് പുലർകാലെ നാലേ മുക്കാൽ മണിക്ക് ഉണർന്നെണീറ്റ് ദിനചര്യകളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം തീരുമാനിച്ചിരുന്നു. പക്ഷേ നമ്മൾ ചെയ്തു പോന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ അവയെല്ലാം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ആദ്യം തന്നെ മട്ടുപ്പാവിൽ നട്ടിട്ടുള്ള മത്തയും കുമ്പളവും ചിരക്കയുമൊക്കെ ദിവസേന നനച്ചു കൊടുക്കണം. ഒരു ദിവസം നനയ്ക്കാൻ വൈകിപ്പോയപ്പോൾ അവ വാടിത്തുടങ്ങിയിരുന്നു. കാരണം വെയിൽ തെളിയുമ്പോൾ നല്ല ചൂടാണ്. അതുകൊണ്ട് ആദ്യം തന്നെ മറന്നു പോകാതിരിക്കാൻ രാവിലെ തന്നെ മട്ടുപ്പാവിലേക്ക് കയറി കോഴിയെല്ലാം അഴിച്ചു വിട്ട് അങ്ങനെ ആ കോഴിയുടെ കൂവലെല്ലാം കേട്ടതിന് ശേഷം ഈ മട്ടുപ്പാവിലേക്ക് കയറി ഇതൊക്കെ ഒന്ന് നന തുടങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭൂതി പറഞ്ഞറിയിക്കാവുന്നതല്ല. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലൂടെ, മട്ടുപ്പാവിൽ നമുക്ക് ഉള്ള സ്ഥലത്ത് നമുക്ക് ചെയ്യാവുന്ന തരത്തിലുള്ള കൃഷികളൊക്കെ ചെയ്യാം. പക്ഷേ വാർക്കയ്ക്ക് കേട് പറ്റാതെ എങ്ങനെയൊക്കെ വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ പല വീഡിയോകളിലും അതിൻ്റെ ഭവിഷ്യത്തുകളും ഗുണങ്ങളുമൊക്കെ വിവരിക്കാറുണ്ട്. ഞാൻ നട്ടിരിക്കുന്ന മത്ത അങ്ങനെ പൂത്തു തുടങ്ങി. മത്ത വാർക്കയുടെ പുറത്തു നിന്ന് തണ്ടിനെ ഞാൻ ഷീറ്റിൻ്റെ പുറത്തേക്കാണ് വളർത്തുന്നത്. വാർക്കപ്പുറത്താകുമ്പോൾ അത് പറ്റിപ്പിടിച്ച് വീണ്ടും പായലുമൊക്കെ പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഷീറ്റിൻ്റെ പുറത്ത് മടക്കല തെങ്ങിൻ്റെ ഓല ഇട്ട് കൊടുത്താൽ അതിലത് പറ്റിപ്പിടിച്ച് വളർന്നുകൊള്ളും. ചൂടുകൊണ്ട് വാടിപ്പോവുകയുമില്ല. അങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ തലയ്ക്കൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അതിനെയെല്ലാം ഒന്ന് പിടിച്ച് അവിടെ ഒരു മൂന്നര കേബിൾ കെട്ടിയിട്ടുണ്ട് തെങ്ങിൽ നിന്ന് ഷെഡിലേക്ക്. അപ്പോൾ ആ കേബിളിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഞാൻ നടത്തുന്നത്. ഓരോ ദിനവും നമ്മൾ എന്ത് കൃഷികളാണെങ്കിലും, അത് സസ്യങ്ങളാണെങ്കിലും ചെടികളാണെങ്കിലും അതുപോലെ മൃഗങ്ങളാണെങ്കിലും കിളികളാണെങ്കിലും എന്തിനെയാണെങ്കിലും നമ്മൾ വളർത്തുമ്പോൾ അതിൻ്റെ ചുവട്ടിലും അതിൻ്റെ അടുത്തും ദിനവും നമ്മൾ എത്തിച്ചേരണം. നമ്മുടെ കാൽപ്പെരുമാറ്റവും കൈപ്പെരുമാറ്റവും ഒരു തലോടലുമൊക്കെ ആ ചെടികൾക്കും അതുപോലെ മൃഗാദികൾക്കും പക്ഷികൾക്കുമൊക്കെ ഏറ്റുകൊണ്ടിരുന്നാൽ അവയ്ക്കുണ്ടാകുന്ന സ്നേഹവും സന്തോഷവും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമ്മളോട് അതിഭയങ്കരമായ സ്നേഹമായിരിക്കും. ഈ ചെടികളൊക്കെ നമ്മോട് സംസാരിക്കുമെന്നേ നിങ്ങൾക്കറിയാമോ? ആധുനിക ശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞു.
ചെടികളെയും മരങ്ങളെയും ഒക്കെ വെട്ടിക്കളയുമ്പോൾ അവ കരയുന്നതും അവ നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മൾ തൊട്ടു തലോടുമ്പോൾ അവ നമ്മോട് സംവദിക്കുന്നതുമൊക്കെ ആധുനിക ശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞു. പക്ഷേ ആ ഫ്രീക്വൻസിയിൽ നമുക്ക് കേൾക്കാൻ കഴിയില്ല എന്നുള്ളത് മാത്രമാണ്. പക്ഷേ നമുക്ക് അറിയാൻ കഴിയും. നമ്മൾ നിരന്തരമായ ഒരു ചെടിയോട് നീ തൊട്ട് തലോടിക്കൊണ്ട് നീ പൂക്കണം, കായ്ക്കണം, പഴുക്കണം, ഞങ്ങൾക്ക് പഴങ്ങൾ തരണമെന്നൊക്കെ പറഞ്ഞാൽ ഏത് പൂക്കാത്തതും കായ്ക്കാത്തതുമായ ചെടികൾ കായ്ക്കുകയും പൂക്കുകയും ഒക്കെ ചെയ്യും. അതിനെക്കുറിച്ച് ഞാൻ ഇഷ്ടംപോലെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പിതാവ് പാടവരമ്പത്തോടെ നടക്കുമ്പോൾ ആ നെൽച്ചെടികളെ ഇങ്ങനെ തലോടി പോകുമായിരുന്നു. ആ പോകുന്ന പോക്കിൽ തലോടുന്ന നെൽച്ചെടികളിൽ ഉണ്ടാകുന്ന കുലകളിൽ നെൽമണികളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കുമെന്ന് പിതാവ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുകളിൽ നിന്ന് നനച്ചിറങ്ങി വെയിൽ കഠിനമായിട്ട് തുടങ്ങി. മൂന്ന് ദിവസമായി നല്ല വെയിലാണ്. മഴയുടെ കോളെല്ലാം മാറിക്കഴിഞ്ഞു. പക്ഷേ അപ്പോൾ എനിക്കൊരു പണി കൂടെ കൂടി. ദിനം പ്രതി നനച്ചില്ലെങ്കിലും ഒന്നരാടം രാവിലെ കൃത്യമായി നനച്ചില്ലെങ്കിൽ ഈ ചെടികൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നനച്ചാൽ മതി. പക്ഷേ മറ്റ് ചെടികൾ നമ്മുടെ മൺപാത്രത്തിലും ചെടികളിലും ചട്ടികളിലും ഇരിക്കുന്ന ചെടികളെല്ലാം ദിവസം രാവിലെ നനയ്ക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം നനയ്ക്കണം. എപ്പോഴാണോ നമ്മൾ നനയ്ക്കുന്നത് ആ സമയം തന്നെ ക്ലിപ്തത പാലിക്കുക. നമ്മുടെ പ്രവൃത്തിയിൽ എപ്പോഴും ആ ഒരു ക്ലിപ്തത, അതായത് നമ്മൾ ഏത് സമയത്താണോ ഭക്ഷണം കഴിക്കുക. ശരിക്കും പറഞ്ഞാൽ അസ്തമനത്തിന് ശേഷം അല്ലാത്ത ഉദയത്തിന് ശേഷമാണ് ഭക്ഷണം കഴിക്കാവുള്ളൂ. അതുപോലെ അസ്തമനത്തിന് ശേഷം ഭക്ഷണം കഴിക്കരുതെന്നാണ് പഴമൊഴി. അതാണ് ശരിയായ ആഹാര രീതി. പക്ഷേ ഇന്ന് നമുക്ക് നമ്മുടെ പുതിയ ജനറേഷൻ, ന്യൂജൻ എന്ന് പറയുന്ന വിഭാഗങ്ങൾക്ക് സമയമോ കാലമോ ദേശമോ ദ്രവ്യമോ ഒന്നുമില്ല. എപ്പോൾ കിട്ടുന്നോ അപ്പോൾ കഴിക്കും. എണീക്കുന്നത് തന്നെ രാവിലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. പിന്നെയാണ് അവർ ജീവിക്കാൻ തുടങ്ങുന്നത്. എങ്ങനെയൊക്കെയാണോ ജീവിതം, പുതിയ ജീവിത രീതിയും ആധുനിക രീതിയും ഉത്തരാധുനികതയിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ അതുപോലെ ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് ഹൈടെക് യുഗമാണല്ലോ. അതായത് എ ഐ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണല്ലോ. അവർ അത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞർ തന്നെ ആശങ്കപ്പെടുകയാണ്. കാരണം ലോകം എല്ലാ മേഖലയിലേക്കും ഈ എ ഐ സംവിധാനം അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കൂടുതൽ കൂടുതൽ പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാ മേഖലയിലും വികസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളെ വരെ ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഭാവി എന്നവർ ചിന്തിച്ചു പോകുന്നുണ്ട്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. ഞാൻ വർത്തമാനം വഴി പല വഴിക്ക് പോകുന്നു. ഞാനങ്ങനെ അതെല്ലാം നനകളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കുറച്ച് കാർട്ടൺ ബോക്സുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് കാർട്ടൺ ബോക്സല്ല, തെർമോക്കോൾ ബോക്സ് മീൻകടയിൽ നിന്ന്. അവയെല്ലാം ഒന്ന് തുളച്ച് ഒരു ഒന്നര ഇഞ്ച് രണ്ടിഞ്ച് നീളത്തിൽ സ്ക്വയറായിട്ട് തുളച്ച് അതിനെയൊക്കെ ഭംഗിയാക്കി അടക്കി വച്ചതിന് ശേഷം നോക്കിയപ്പോൾ റോസ രണ്ടാമത്തെ പൂ വിരിഞ്ഞു. ആ പൂവിൻ്റെ ഭംഗി എത്ര കണ്ട പറഞ്ഞാലും മതി വരില്ല. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം താറാവിന് പച്ചില കൊടുക്കാറുണ്ട്. ഇന്ന് ചീരച്ചേമ്പാണ് കൊടുക്കുന്നത്. ചീരച്ചേമ്പിൻ്റെ മൂത്ത ഇലകളൊക്കെ താറാവിനും കൂമ്പലകളൊക്കെ ഞങ്ങളുമാണ് കഴിക്കുക. അപ്പോൾ ആ ഒരു വലിയ തണ്ട് അരിഞ്ഞുകൊണ്ട് വന്ന് അരിഞ്ഞ് അല്ല മുറിച്ച് അരിഞ്ഞ് താറാവിന് രാവിലെ മീന്തല കൊടുത്തു. അതിനുശേഷമാണ് ഈ പച്ചക്കറിക്ക് പകരം അവർക്ക് ഇടയ്ക്ക് പുല്ലൊക്കെ കൊടുക്കാറുണ്ട്. അന്നിപ്പോൾ ചീരച്ചേമ്പിൻ്റെ തണ്ട് അരിഞ്ഞ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ചേമ്പിൻ തണ്ട് യഥേഷ്ടമുണ്ട്. പുല്ലാണെങ്കിലും അരിഞ്ഞു കൊടുക്കണം. കാരണം അവർക്ക് പുല്ല് കൊത്തി തിന്നണമെങ്കിൽ പുല്ല് നിൽക്കുന്നിടത്ത് നമ്മൾ മുറിച്ച് കൊടുക്കുമ്പോൾ അരിഞ്ഞിട്ട് കൊടുക്കണം. ആട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആടിൻ്റെ പുല്ല് കൊടുത്തതിൻ്റെ വേസ്റ്റൊക്കെ കോഴിക്ക് കൊടുത്ത് കോഴിയുടെ വേസ്റ്റെല്ലാം ചെടികൾക്ക് കൊടുക്കാം. അങ്ങനെ പരസ്പരം എല്ലാത്തിൻ്റെയും മാലിന്യങ്ങൾ ഒന്നിന് ഒന്നായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ വേസ്റ്റേ ഉണ്ടാകുകയില്ല. വേസ്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ പല വീഡിയോകളിലും അനേകം സംസാരങ്ങൾ സംസാരിച്ചു. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പോകുന്നില്ല. അങ്ങനെ താറാവിന് ആ സാധനം അരിഞ്ഞത്, ചേമ്പിൻ തണ്ട് അരിഞ്ഞത് കൊണ്ട് കൊടുത്തു. അതിനുശേഷം ഇന്ന് കുറേ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യത്തെ മറ്റതെല്ലാം തുളച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിന് മണ്ണിടണം. മണ്ണിടുന്നതിന് മുമ്പ് കരിയിലകൾ അടിച്ചു കൂട്ടി വാരി കരിയില ഒരു ലെയർ കരിയില ഇട്ടിട്ട് വേണം മണ്ണിടാൻ. അപ്പോൾ കരിയില എവിടെ നിന്നാണെന്ന് നോക്കുമ്പോൾ നമ്മുടെ അയൽപക്കത്തെ ചേട്ടൻ്റെ, ഇറ്റലിക്കാരൻ ചേട്ടൻ്റെ മാവ് തളിർത്ത് കൊഴുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മൂത്ത ഇലയെല്ലാം കംപ്ലീറ്റ് കൊഴിഞ്ഞു വീഴുകയാണ്. മിനിഞ്ഞാന്ന് അടിച്ചു വാരിയ മുറ്റം കണ്ടില്ലേ? ആ മാവ് എൻ്റെ ബൗണ്ടറിയിലല്ല, തൊട്ട് ചേർന്ന വീട്ടിലെയാണ്. അവിടെ ആരുമില്ല, അവരെല്ലാം ഇറ്റലിയിലാണ്, ആരുമില്ല. ആണ്ടിലൊരിക്കൽ വന്ന് വെട്ടി നന്നാക്കും. മാവ് ആയതുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇതുപോലെ ദിവസവും അടിച്ചു വാരിയാലും തീരാത്ത ഇല വീഴുന്നുണ്ട്. പക്ഷേ തളിർത്ത് കഴിഞ്ഞ് മൂത്ത പിന്നെ കുറച്ച് കുറയും. എന്തായാലും എനിക്ക് അത് വലിയ ഉപകാരമാണ്. എൻ്റെ ചെടികളുടെ മുകളിലേക്കൊക്കെ ഇല ചാടിയിട്ട് ഇലകൾ വരെ വെയിറ്റ് കൊണ്ട് ചാഞ്ഞു പോകും. അതെല്ലാം മുട്ടിക്കളഞ്ഞ് കൊട്ടിക്കുടഞ്ഞ് ഞാൻ അടിച്ചു വാരി. നമ്മൾ തെർമോക്കോൾ ബോക്സ് കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് എന്തായാലും ചപ്പു ചവറുകൾ വേണം. ഇത് തന്നെ ന്യായമായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അടിച്ചു കൂട്ടി വാരി ഒരിടയ്ക്ക് കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇത് അങ്ങനെ ഒരു ബക്കറ്റിലാക്കി തെർമോക്കോൾ ബോക്സിലേക്ക് ഒരു ഒരു ലെയറായിട്ട് ഫുള്ളായിട്ട് ഒരു ഫുള്ളായി ഒരു ലെയർ വിരിച്ചു കഴിഞ്ഞാൽ മണ്ണൊന്നും കഴുകി പോകാതിരിക്കുകയും അടിയും അടിയിൽ ജൈവവളത്തിൻ്റെ ഗുണം ചെയ്യുകയും ചെയ്യും. അങ്ങനെ അതിൽ കൃഷി ചെയ്യാൻ കുറച്ച് ദിവസമെടുക്കും. കാരണം ഇങ്ങനെ ഓരോ പരിപാടികളും ചെയ്തിട്ട് വേണം അതിലേക്ക് കൃഷികളും അതുപോലെ പച്ചക്കറികളും അതുപോലെ ഇലക്കറികളും ഒക്കെ നട്ടുപിടിപ്പിക്കാൻ. ആദ്യ റൗണ്ട് ഇങ്ങനെ ഓരോ റൗണ്ടുകൾ ചെയ്ത് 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 പല ഘട്ടങ്ങളിലായി ചെയ്തിട്ട് വേണം നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങാൻ. കാരണവന്മാർ പറയും, ഒരു പണി ചെയ്യുമ്പോൾ അരികക്കാട് വെട്ടി പണിയണമെന്ന് എന്ന് പറഞ്ഞതുപോലെ ഓരോ പണികൾക്കും അതിൻ്റേതായ സമയമുണ്ട്, ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ട് വേണം ഇത് ചെയ്യാൻ. ഞാനിത് ഓരോ ദിവസത്തെ പണികൾ ദിനം പ്രതി എന്നോണം കാണിക്കുന്നത് എന്ന് വെച്ചാൽ ഒറ്റ ദിവസം മുഴുവനായി ഒരു വീഡിയോയിൽ ഇത് ഒതുങ്ങില്ല. തന്നെയുമല്ല, ഇതിങ്ങനെ പലരും ഇത് കണ്ടിട്ട് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്ന് ഫുള്ളായിട്ട് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിരന്തരം ചെയ്യുന്ന വേലകൾ കണ്ടിന്യൂസായി വീഡിയോ പിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത്തരം വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ നിരന്തരം എത്തിക്കുമ്പോൾ പലർക്കും ചിലപ്പോൾ എന്നോട് ഈർഷ്യ തോന്നാം, ദേഷ്യം തോന്നാം. അങ്ങനെയുള്ളവർക്ക് ദയവ് ചെയ്ത് എന്നോട് വിഷമം തോന്നരുത്, സ്കിപ്പ് ചെയ്ത് പോകുക. അല്ലാതെ ഇതിങ്ങനെ ഉള്ള കൃഷികളും കാര്യങ്ങളും ഇത്തരം പണിപണികളൊക്കെ ഈ കലാപരിപാടികളൊക്കെ ഇഷ്ടമുള്ളവർ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെയാണ് സബ്സ്ക്രൈബ് ചെയ്യുക? ഒരു കാരണവശാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ രണ്ടാമത് സബ്സ്ക്രൈബ് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അത് വീണ്ടും അൺസബ്സ്ക്രൈബഡ് ആയി പോകും. അതുകൊണ്ട് യൂട്യൂബ് ഓൺ ചെയ്ത് കയറി കയറിയതിന് ശേഷം P A C H A P P A N E N T E S A N T H O S H A M എന്ന് സ്മോൾ ലെറ്ററിൽ അടിച്ചാൽ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിൽ സബ്സ്ക്രൈബ് ബട്ടൺ തെളിഞ്ഞു വരും. അത് ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബഡായി. അതിനുശേഷം ആ കുഞ്ഞ് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിലേക്കെത്തും. ആ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ലൈക്ക് അടിക്കുക. അതിനുശേഷം നിങ്ങൾ മറ്റുള്ളവരിലേക്ക്, പ്രായമേറിയവരിലേക്കൊക്കെ ഈ ചാനലൊന്ന് അയച്ചു കൊടുക്കുക ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടോ. അതെനിക്ക് വലിയ സന്തോഷമായിരിക്കും. കാരണം പ്രായമേറിയവരൊക്കെ ഈ വീഡിയോ നിരന്തരമായി കാണാൻ തുടങ്ങുമ്പോൾ ഈ മനുഷ്യന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ ഞങ്ങൾക്കും എന്തുകൊണ്ടായിക്കൂടാ, അതായിരിക്കുമല്ലോ രസം, ഇദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു പരിപാടികളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ, എൻ്റെ കമൻറ്റ് ബോക്സിൽ അതിനെക്കുറിച്ചൊരു അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം ഏറ്റവും വലുതാണ്. അതേ സന്തോഷമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇത് യൂട്യൂബ് ചെയ്ത് എനിക്ക് വരുമാനമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമല്ല, വരുമാനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. അതെന്തുമാകട്ടെ, കിട്ടുമ്പോൾ കിട്ടട്ടെ. എന്തായാലും നമുക്ക് വരുമാനം നമ്മുടെ കൃഷിയിൽ നിന്നും ആരോഗ്യവും സന്തോഷവും മാനസിക ഉല്ലാസവും കുടുംബ ബന്ധവും കുടുംബത്തിൻ്റെ ഐക്യവും അതുപോലെ അഖണ്ഡതയും ആ ഊഷ്മളതയും ഒക്കെ ആരോഗ്യവും ഇത് ചെയ്യുമ്പോൾ കിട്ടും. അപ്പോൾ പിന്നെ അതാണല്ലോ ഏറ്റവും വലിയ വരുമാനം. യൂട്യൂബ് വരുമാനം വരുമ്പോൾ വരട്ടെ, എന്തുമാകട്ടെ. നിങ്ങൾ ഇത് കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രം പോരാ, ഇതുപോലെ എന്തെങ്കിലും പരിപാടികൾ നിങ്ങളും തുടർന്ന് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അത് നിങ്ങൾ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാനിങ്ങനെ ഓരോ ദിവസത്തെയും വീഡിയോകളും കാര്യങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്.
അങ്ങനെ ഇതിലേക്കുള്ള മണ്ണ് എവിടെ നിന്നാണ് എന്നുള്ള ചിന്ത വന്നപ്പോഴാണ് പുതിയ ഓരോ പണികൾ നമ്മൾ ചെയ്തു വരുമ്പോൾ നമുക്ക് ഓരോ ഐഡിയകൾ കിട്ടുക. ആടിന് ഉള്ള സ്ഥലം ഒഴിവാക്കി ഇട്ടതിന് ശേഷം ഇവിടെ ഈ കൂട്ടിൽ വരുന്ന ആടിനാണ് ഇത്തിരി ബുദ്ധിമുട്ട് വരികയുള്ളൂ. പുറത്തുള്ള അകത്തുള്ള മറ്റു കൂടുകളിലൊക്കെ ആടുകളൊക്കെ അഴിച്ചു വിടാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും കുറച്ച് സ്ഥലം ഞാൻ ഗ്രില്ലിട്ട് തിരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിലൂടെ ആടുകൾക്ക് നടക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു മീൻ കുളം കൂടി ഉണ്ടാക്കാമെന്നുള്ളൊരു ആഗ്രഹം കുറച്ച് ദിവസങ്ങളായി ഭാര്യയും ഞാനും സംസാരിക്കാറുണ്ട്. പക്ഷേ അതിലേക്ക് എത്തിയപ്പോൾ ഭാര്യയുടെ ഒരു ആശങ്ക എന്നോട് പറഞ്ഞത്, മീൻ വളർത്തുമ്പോൾ നമുക്ക് നമുക്ക് കഴിക്കാനുള്ള മീനുകളെ വളർക്കണ്ട, കാരണം അതിനെ വളർത്ത് വളർത്തു മീനുകളെ കൊന്നു തിന്നാൻ ഭയങ്കര മടിയാണ് എന്ന് അവൾ ഇന്നലെ മുതൽ പറഞ്ഞു തുടങ്ങി. ഞാൻ പറഞ്ഞു, എന്തായാലും മീൻ കുളം ഉണ്ടാക്കണം, കാരണം ഈ തെർമോക്കോൾ ബോക്സിലേക്ക് മണ്ണ് വേണം, നമുക്ക് മണ്ണുള്ള പറമ്പില്ല, മണ്ണ് വാങ്ങിക്കൊണ്ട് വരാനും നിവൃത്തിയില്ല. അപ്പോൾ അവിടെ ഒരു കുഴി കുഴിച്ച് കുളമുണ്ടാക്കാനുള്ള പരിപാടിയിലാണ് മണ്ണ് ഞാൻ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത്. ഇനി അവിടുന്ന് നമ്മൾ അളവെടുത്ത് ടേപ്പ് കൊണ്ട് അളവെടുത്ത് കുറ്റിയെല്ലാം വച്ച് അതിനുശേഷം തടസ്സങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്ന ടാങ്കുകളൊക്കെ മാറ്റി ഒന്ന് ഐശ്വര്യമാക്കാൻ ഭാര്യയോട് സഹായിക്കാൻ പറഞ്ഞ് അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവൾ വന്ന് കഴിഞ്ഞ പ്രാവശ്യം താറാവിന് കൂടുണ്ടാക്കിയ നമ്മൾ ക്യാപ്സൂൾ ടാങ്കിൻ്റെ പകുതിയാണ്, മൂടിയാണത് പകുതി. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമെന്ന് പല ഐഡിയകളും അവൾ പറഞ്ഞു. അതിൻ്റെ അടിവശം അടച്ച് മീൻ വളർത്താമെന്നൊക്കെ അവൾ പറഞ്ഞു. പക്ഷേ അതിനത്ര വലിപ്പമില്ല. താറാവിൻ്റെ കൂടിന് ഒരു ഏഴടി നീളവും നാലടി വീതിക്കുമാണ് ഇപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ചുറ്റും ഇഷ്ടികയൊക്കെ വച്ച് പണിയണം. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അതിനെ വേണമെങ്കിൽ നമുക്ക് പുതിയ രീതിയിൽ മറ്റേ പുതിയ സംവിധാനങ്ങളിലേക്ക് പല സംവിധാനങ്ങളുമൊക്കെ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഭാവിയിൽ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്ന തരത്തിൽ സിമൻ്റ് ഇടാതെ പടതക്കുളം കെട്ടിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് താഴ്ത്തണമൊന്നുമില്ല. രണ്ട് ഈ ഹോളോ ബ്രിക്സ് ഇഷ്ടിക ഒരഞ്ച് നിര വച്ച് പൊക്കി അതിനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോഴാണ് അവിടെ ചുണ്ടവഴുതനയുടെ തൈ നിന്നത്. കഴിഞ്ഞ തവണ വലിയ ചുണ്ട വെട്ടിക്കളഞ്ഞിരുന്നു. അപ്പോൾ ആ നിൽക്കുന്ന തൈ എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിടണമെന്ന് ഭാര്യ പറഞ്ഞിരുന്നു. ഭാര്യയ്ക്ക് അതിൻ്റെ തോരൻ വലിയ ഇഷ്ടമാണ്. എന്നാൽ അതിനെ കൊണ്ടുപോയി ഞാൻ പുറകുവശത്തൊരു മൂലയിൽ കുഴിച്ചിട്ടു. അതിനുശേഷം ഒരു കറിവേപ്പിലയും അവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അതും വലുതായിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം നോക്കുമ്പോൾ അതിൻ്റെ ഇലകളൊക്കെ പുഴു തിന്നിരുന്നു. അപ്പോൾ അതിനെയും പറിച്ച് മാറ്റി നടണം. അപ്പോൾ അതിൻ്റെ ചുവട്ടിലുള്ള മണ്ണ് മെല്ലെ മാറ്റി തുടങ്ങുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായി ഓരോ ബോക്സിലേക്ക് മണ്ണുകൾ കിളച്ച് കോരി ഓരോ ബോക്സിലേക്ക് ആവശ്യമുള്ള മണ്ണുകൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കരിയില ഇട്ടിരിക്കുന്ന അതിൻ്റെ മുകളിൽ ഒരു ചാൻ മുകളിൽ, അതായത് ഒരടി കനത്തിൽ മണ്ണ്, കരിയിലയും മണ്ണും കൂടി ഒരടി കനത്തിൽ വരണം. അതാണ് എൻ്റെ പ്ലാൻ. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇത്തിരി മേൽവളവുമൊക്കെ ചെയ്ത് അതിനുശേഷം ഇത്തിരി പൊടിമണ്ണും കൂടി ഇട്ടിട്ട് വേണം നമുക്ക് തൈകളുമൊക്കെ നടാൻ. അപ്പോഴേക്കും കുറച്ച് വിത്തുകളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവയെല്ലാം വരും. അതെല്ലാം വന്ന് പാകി മുളപ്പിച്ചിട്ട് വേണം തൈകൾ നടാൻ. അപ്പോൾ കറിവേപ്പില തൈ അവിടെ നിന്ന് പറിക്കാൻ അതിൻ്റെ ചുവട് കിളച്ചു കൂട്ടിയിരുന്ന മണ്ണെല്ലാം കോരി ഓരോ തെർമോക്കോൾ ബോക്സിലേക്ക് അങ്ങനെ ഇടുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഇങ്ങനെ ഓരോ പണികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ അറിയുക പോലുമില്ല. ദിവസം ഏതാണെന്ന് പോലും നമ്മൾ മറന്നു പോകും. അത്രമാത്രം ഇൻട്രസ്റ്റ് ഉള്ളൊരു ഏരിയ, ആ ഏരിയയിൽ ഇൻട്രസ്റ്റുള്ള ഏരിയയിൽ ഇൻട്രസ്റ്റുള്ള ഇത്തരം പരിപാടികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രായം കടന്നു പോകുന്നത് അറിയുകയില്ല. കാലത്തെയും പ്രായത്തെയും നമുക്ക് കവച്ചു വയ്ക്കാനാവില്ല. പക്ഷേ നമ്മളുടെ ഈ നിത്യാഭ്യാസവും നിത്യാധ്വാനവും ഇൻട്രസ്റ്റുള്ള സന്തോഷം കിട്ടുന്ന ഇത്തരം കലാപരിപാടികളുമൊക്കെ ചെയ്തുകൊണ്ട് പോകു പോകുമ്പോൾ നമുക്ക് പ്രായത്തെ നമുക്ക് ഈ ആരോഗ്യം കൊണ്ട് മറികടക്കാൻ കഴിയും. നമുക്ക് നല്ല ആരോഗ്യം കിട്ടുമെന്നേ, നല്ല വിശപ്പും ദാഹവും ഒക്കെ ഉണ്ടാകും നിത്യേന ഇത്തരം പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ. അതേസമയം നമ്മൾ വെറുതെ യഥേഷ്ടം പണിക്കാരുണ്ട്, യഥേഷ്ടം സമ്പത്തുണ്ട്, യഥേഷ്ടം പൈസയുണ്ട്, എല്ലാ സാധനങ്ങളും വീട്ടിൽ വേണ്ടതുണ്ട്, എല്ലാം കുറിച്ചുകൊണ്ട് തിന്നും വാരി തിന്നും വെട്ടി വിഴുങ്ങിയും വെറുതെ ടി വി കണ്ടും സിനിമ കണ്ടും എവിടെയെങ്കിലുമൊക്കെ പോയി തിരികെ വന്ന് വീണ്ടും തിന്നു കുടിച്ചു. അതുകൊണ്ട് നമ്മൾ പൊണ്ണത്തടി വെച്ച് രോഗിയായി തീരുക എന്നല്ലാതെ എന്താണ് പ്രയോജനം? എന്നെ സംബന്ധിച്ച് സിനിമ കാണാൻ തന്നെ ഇഷ്ടമല്ല. വളരെ അപൂർവം സിനിമകൾ ഞങ്ങൾ രണ്ടുപേരും കൂടി മകൾ വരുമ്പോൾ മൂന്ന് പേരും മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് പോയി കാണും. അമ്മായിയമ്മയും ഉണ്ടാകും. അല്ലാത്തപ്പോൾ അത്ര നല്ല ഇൻട്രസ്റ്റുള്ള സിനിമയാണെങ്കിൽ രണ്ടുപേരും കൂടി ഒരു സിനിമ വല്ല ആറ് മാസമോ അഞ്ച് മാസമോ ഒക്കെ കൂടുമ്പോൾ കാണും. രണ്ട് മണിക്കൂർ സിനിമയുടെ മുമ്പിൽ ഇരിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അതേസമയം പത്രം വായന, അതുപോലെ പുസ്തകം വായന, അതിനുവേണ്ടി സമയങ്ങൾ യഥേഷ്ടം കണ്ടെത്തും. രണ്ട് മണിക്കൂറോ നാല് മണിക്കൂറൊക്കെ ചില ദിവസങ്ങളിൽ വായിക്കാൻ ചില മൂഡിനനുസരിച്ച് സമയം കണ്ടെത്തും. നിത്യേന എന്തായാലും ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ വായനയ്ക്ക് വേണ്ടി മാറ്റിവെക്കും. അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഈ പണികൾക്കിടയിൽ നമുക്ക് വിശ്രമം വേണം. പണികൾ മാത്രം പോരാ, വിശ്രമം, വിനോദം, വ്യായാമം, ആഹാരം, ഇതിനെല്ലാം ഉറക്കം, ഇതെല്ലാം കൃത്യതയോടെ ടൈം ടേബിളിൽ പോകണം. എന്നാലാണ് ഞാൻ പറഞ്ഞ പ്രായത്തെ നമുക്ക് സന്തോഷം കൊണ്ട് അല്ലെങ്കിൽ ആരോഗ്യം കൊണ്ട് കവർ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇത് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ഈ ഒരു ദിവസത്തെ പണികളാണ് ഈ കാണിക്കുന്നത്, ഒറ്റ ദിവസത്തെ പണികളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ എത്രമാത്രം സമയം ഞാൻ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അത്ര ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് എനിക്കത് ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മടുക്കില്ല, മടുപ്പ് എനിക്കില്ല പണി ചെയ്യാൻ. കാരണം അത് പിതാവിൻ്റെ പാരമ്പര്യത്തിൽ നിന്നും കൃഷിക്കാരനായ പിതാവിൻ്റെ ആ ഊർജ്ജസ്വലത കണ്ടും അനുഭവിച്ചും അവരുടെ കൂടെ പണിതുമുള്ള അനുഭവം ഉള്ള ഉള്ളതുകൊണ്ടുമാണ് ഇത്തരം പണികൾ ചെയ്യാൻ കഴിയുന്നത്. തന്നെയുമല്ല, ഒരു ദിവസം ചെയ്യാതിരുന്നാൽ പിറ്റേ ദിവസം നമുക്ക് മടുപ്പായിരിക്കും. അതുകൊണ്ട് ദിവസേന നമ്മൾ എന്തെങ്കിലുമൊക്കെ അരമണിക്കൂർ ചെയ്തുകൊണ്ടേയിരിക്കണം.
ഞാൻ കുറേ ദിവസങ്ങളായിട്ട് രണ്ടര മാസം മൂന്ന് മാസമാകാൻ പോവുകയാണ് ഞങ്ങൾ ചെടി പരിപാലനവും ചുറ്റുവട്ടങ്ങളെ മോടി പിടിപ്പിക്കലുമൊക്കെ തുടങ്ങിയിട്ട്. വന്ന് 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 ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. വരട്ടെ, വീടും പരിസരവും ചുറ്റുവട്ടങ്ങളും ഒരു കാഴ്ചബംഗ്ലാവും സൂവും പോലെ, എന്ന് വെച്ചാൽ കാഴ്ചബംഗ്ലാവ് പോലെ ആയി തീരട്ടെമെന്നാണ് തീരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഭാര്യ പഠനം കഴിഞ്ഞ് ഇടയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉന്മേഷം കിട്ടാൻ കുളിയെല്ലാം കഴിഞ്ഞ് മുടിയൊക്കെ ചടപെടുത്തിക്കൊണ്ട് വന്ന് ഒരു അഭിപ്രായങ്ങൾ പറയാൻ വന്നു. ഞാൻ പറഞ്ഞു, ഒരല്പം വെള്ളം എനിക്കെടുത്ത് താ, ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ, ഈ പണി വെയിൽ ശരിക്കും നന്നായിട്ട് മൂത്തിട്ടുണ്ട്, അതൊക്കെ മുമ്പൊന്ന് തീർക്കട്ടെ എന്ന് പറഞ്ഞു. അവൾ ഓടിപ്പോയി വെള്ളമെടുക്കാൻ പോയി. വെള്ളവുമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ആ വെള്ളവും കുടിച്ച് നിർത്താതെ ഈ മണ്ണ് കോരി എല്ലാ ബോക്സും ഫില്ലാക്കി ഒരടി ഫില്ലാക്കി ഇടണം. കാരണം എന്നിട്ട് വേണം ഇന്നത്തെ പണികൾ അവസാനിപ്പിക്കാൻ. കാരണം അതിനുശേഷം വിത്തുകളെല്ലാം പാകി വിത്തുകളൊക്കെ തൈകളൊക്കെ ഉണ്ടായതിനു ശേഷം തൈകളാണ് ഇതിലേക്ക് പറിച്ചു നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം അത് അങ്ങനെ കിടന്ന് മണ്ണിൻ്റെ ഘടനയിലുമൊക്കെ വന്ന് മാറി വെയിലെല്ലാം കൊണ്ട് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്ത് ഭംഗിയാക്കിയിട്ട് വേണം സുഹൃത്തുക്കളെ ഇതിലേക്ക് നമ്മൾ കൃഷികൾ ചെയ്യാൻ, ചെടികൾ നടാൻ. ഓടിപ്പിടിച്ച് കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ചൂടും അതുകൊണ്ട് ആവിക്കലും ഇലയുടെ ആവിക്കലും എല്ലാം കൊണ്ട് തൈയുടെ വേര് ചീഞ്ഞു പോകും, അല്ലെങ്കിൽ വാടിപ്പോകും. അതുകൊണ്ട് കുറച്ച് ദിവസം ആ മണ്ണിൻ്റെ ഘടനയും എല്ലാം വന്ന് നനച്ചു കൊടുത്ത് അത് ഫലഭൂയിഷ്ടമാക്കിയതിന് ശേഷം വേണം നമ്മൾ ചെടികൾ നടാൻ. അങ്ങനെ ഇന്നത്തെ പണികൾ ഏതാണ്ടൊക്കെ അങ്ങനെ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, മീൻകുളത്തിന് വേണ്ടുന്ന അളവെല്ലാം എടുത്ത് കുറ്റി വെച്ച് ഒരു തലയ്ക്കിൽ നിന്ന് കൊത്തി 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 എടുത്ത ആ മണ്ണെല്ലാം കോരിയിട്ട് എല്ലാ ബോക്സുകളും ഒരടി കനത്തിന് ഫില്ലാക്കി കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ചിരണ്ടി കോരി ഫില്ലാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ പണികൾ ഏതാണ്ട് അവസാനിക്കുകയാണ്. കാരണം നന്നായിട്ട് ക്ഷീണിച്ചു. ഉച്ചയൂണും കഴിഞ്ഞ് വേറെയും ചില കാര്യങ്ങളുണ്ട്. ഉച്ചയൂണ് രണ്ട് മണിയായിപ്പോൾ ഏതാണ്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. നേരിൽ കണ്ടാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് കഴിഞ്ഞ് ഫിനിഷ് ചെയ്തിട്ട് വേണം ഉച്ചയൂണ് കഴിക്കാൻ. എന്തായാലും നന്നായി ക്ഷീണിച്ചു. ബക്കറ്റൊക്കെ എടുത്തിട്ട് പൊങ്ങാത്ത അവസ്ഥയിലേക്ക് ആകുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ പണികൾ ഓവർലോഡായി പോയി എന്ന് നമുക്ക് തോന്നും. ശരിയാണ്, ഇന്ന് ഇത്തിരി ഓവർലോഡായി. ഈ പ്രായത്തിൽ അത്രയും ഓവർലോഡ് എടുത്ത് പണിയാൻ കഴി പറ്റില്ല, ശരിയുമല്ല അത്. പക്ഷേ ഇട്ട പണി തീർന്ന് അതൊരു ഫിനിഷിങ് ചെയ്തില്ലെങ്കിൽ ഒരു മഴയോ മറ്റോ പെയ്താൽ നാളത്തേക്കത് ചെയ്യുമ്പോൾ വൃത്തിയാവുകയില്ല. തന്നെയുമല്ല, ഒരു പണി ചെയ്യുമ്പോൾ അതിനൊരു ഫിനിഷ് വേണം. എന്ത് പണിയാണെങ്കിലും തുടക്കവും ഒടുക്കവും വളരെ ഭംഗിയായിരിക്കണം. അതാണ് ഞങ്ങളുടെ കാരണവന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു തലക്കൽ നിന്ന് തീർന്ന് അങ്ങനെ ചെത്തി നന്നാക്കി ലെവൽ ലെവൽ ചെയ്ത് അങ്ങനെ ചിരണ്ടി കോരി വടിച്ച് ഭംഗിയാക്കി ഇളകിക്കിടന്ന മണ്ണെല്ലാം വൃത്തിയാക്കി അരികത്താട് വെട്ടി ഭംഗിയാക്കി ക്ലിയറാക്കി അങ്ങനെ ഇന്നത്തെ പണികൾ അവസാനിപ്പിക്കുകയാണ്.
Pachappanente santhosham ഇത്തരം കാര്യങ്ങൾ നിരന്തരമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് പേർ നല്ല സപ്പോർട്ടും കമൻറ്റുമൊക്കെ പറയുന്നുണ്ട്, സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളും ഇത്തരം പരിപാടികൾ എന്തെങ്കിലും ചെയ്യുക, എന്നിട്ട് അതിനെക്കുറിച്ചുള്ള കമൻറ്റുകളും കാര്യങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോഴാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുക. അങ്ങനെ ഫിനിഷിംഗ് വർക്കിലേക്ക് നീങ്ങുകയാണ്. മീൻകുളത്തിൻ്റെ ഈ ചെടികളൊക്കെ നട്ടിട്ട് വേണം ഇനി വിത്തെല്ലാം പാകി മുളപ്പിച്ചിട്ട് വേണം, ചെടികൾ പറിച്ച് നട്ടിട്ട് വേണം മീൻകുളം ഉണ്ടാക്കാൻ. ഒരു പക്ഷേ വിത്ത് ഒന്ന് രണ്ട് വിത്തുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് എത്തിയിട്ടില്ല. വിത്തുകൾ എത്താൻ വൈകുകയാണെങ്കിൽ കുറച്ച് ഹോളോ ബ്രിക്സ് വീട്ടിലുണ്ട്, കുറേ അധികം ബ്രിക്സും കൂടെ ഇറക്കേണ്ടി വരും. അപ്പോൾ അതും കൂടെ കാശ് കൊടുത്ത് കൊണ്ടുവന്ന് ഇറക്കി ഇപ്പുറത്തേക്ക് ചുവന്നു കൊണ്ടുവരണം. വീടിൻ്റെ ഭാഗ പുറകു വശത്തേക്ക് വണ്ടി എത്തില്ല, അങ്ങനൊരു പ്രശ്നമുണ്ട്. എന്ത് സാധനവും പുറകിലേക്ക് നമ്മൾ ചുമന്നു കൊണ്ടുവരണം. പിന്നെ ഒരു ചെറിയ ട്രോളി ഒരെണ്ണം വാങ്ങിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹമുണ്ട്. ട്രോളി ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഇഷ്ടിക വച്ച് അതിലേക്ക് കയറ്റി കൊണ്ടുവന്ന് ഇവിടെ കമത്താമായിരുന്നു. ട്രോളിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ വാങ്ങണം, കാരണം ട്രോളിയൊക്കെ നിരന്തരമായിട്ട് നമുക്ക് ആവശ്യമാണ്. അങ്ങനെ മണ്ണെല്ലാം ഫില്ല് ചെയ്ത് വടിച്ചു കോരി കൊണ്ടുവന്നിട്ട് അതിനുശേഷം കട്ടകളെല്ലാം അടർത്തി ലെവലാക്കുകയാണ്. കരിയിലകളെല്ലാം മൂടി വളരെ ഭംഗിയായി അങ്ങനെ കിടക്കുകയാണ്. ഇനിയൊരല്പം പൊടിവളവും, അത് ചാണകപ്പൊടിയും അല്ലെങ്കിൽ ആട്ടുംകാഷ്ടത്തിൻ്റെയും ഒക്കെ പൊടിയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ജൈവവളം തന്നെയാണ് ഉപയോഗിക്കുക. അതും കൂടെ കുറച്ച് ദിവസം കഴിഞ്ഞ് തൂളി അതിൻ്റെ മുകളിൽ കുറച്ച് പൊടിമണ്ണും തൂളിയിട്ട് വേണം ഇനി തൈകൾ നടാൻ. അങ്ങനെ ഇന്നത്തെ പണികളും കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നന്നായി പണിതു, നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. പക്ഷെ നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് ആഹാരം വലിച്ചു കഴി കഴിക്കാൻ പറ്റില്ല. ആഹാരം എന്നും കഴിക്കുന്ന അളവിൽ ഇന്നും കഴിക്കുകയുള്ളൂ. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞങ്ങളുടെ വീഡിയോകൾ എപ്പോഴും കാണുകയും സന്തോഷത്തോടെ നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തുന്ന ഞങ്ങളുടെ നല്ലവരായ പ്രേക്ഷകർക്കായ മുഴുവൻ പേർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ കണ്ട, ഞങ്ങളെ കണ്ട സന്തോഷം രേഖപ്പെടുത്തുന്ന മുഴുവൻ പേർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. Good bye.